ദമ്മാം അൽകോസാമ ഇൻറർനാഷണൽ സ്കൂൾ അധ്യാപകർക്ക് ആദരം സംഘടിപ്പിച്ചു. സ്കൂളിൽ ദീർഘകാലമായി സേവനമനുഷ്ഠിച്ചു വരുന്ന അധ്യാപകരെ മൈൽ സ്റ്റോൺ അവാർഡുകൾ നൽകി ആദരിച്ചു. ചടങ്ങിൽ രാജ്യസഭാ എംപി പി.വി. അബ്ദുൽ വഹാബ് മുഖ്യാതിഥിയായി.
ദമ്മാം അൽകൊസാമ ഇന്റർനാഷണൽ സ്കൂൾ മൈൽസ്റ്റോൺ ആദരം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്കൂൾ അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും പങ്കെടുത്തു. രാജ്യസഭാ എംപിയും റിഡ്ജ്വേ ഗ്രൂപ്പ് ചെയർമാനുമായ പി.വി. അബ്ദുൽ വഹാബ് ചടങ്ങിൽ മുഖ്യ അതിഥിയായി. സ്ഥാപനങ്ങൾ പണിയുന്നതിലല്ല, ജീവിതങ്ങൾ രൂപപ്പെടുത്തുന്നതിലാണ് യഥാർത്ഥ വിജയമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ സൂസൻ ഐപ്പ് സ്കൂളിന്റെ വളർച്ചയും ചരിത്രവും വിവരിച്ച് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Asian health care group director Sayyid Thangal പരിപാടിയിൽ സംബന്ധിച്ചു. Best schools director VP. Muhammad Ali, general manager S M. Naushad, P V. Hameed, A M. Ashraf എന്നിവർ സംസാരിച്ചു. സ്കൂളിൽ 10 മുതൽ 20 വർഷമായി സേവനമനുഷ്ഠിച്ചു വരുന്ന അധ്യാപകരെയും അധ്യാപകേതര ജീവനക്കാരെയും മൈൽസ്റ്റോൺ അവാർഡ് നൽകി ആദരിച്ചു. സ്കൂൾ സ്റ്റാഫ് അംഗങ്ങളായ അമൽ സ്വാലിഹ് അൽ റാഷിദ്, അബ്ദുള്ള മംബ്ര, യൂനുസ് സിറാജുദ്ദീൻ എന്നിവർ വിവിധ യൂണിറ്റുകളെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു. വൈസ് പ്രിൻസിപ്പൽ കെ.ജി. അനൂപ് കുമാർ, അനീസ് ഇ.വി. എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.